ഇന്ന് ആര് ആത്മഹത്യ ചെയ്താലും നമ്മൾ പണ്ടൊക്കെ ചോദിക്കുമായിരുന്നു, അവൻ ആരുമായിട്ടായിരുന്നടാ ലൈൻ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊന്നും ചോദിക്കത്തില്ല. ഇപ്പൊ ചോദിക്കുന്നത് അവൻ ഏത് ബാങ്കിൽ നിന്നാടാ കടമെടുത്തതെന്നേ ചോദിക്കത്തുള്ളൂ, അല്ലേ? പണത്തെക്കുറിച്ചുള്ള ഒരു മൈൻഡ് നമുക്കുണ്ടാകണം, ഒരു കൃത്യതയുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. പണം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം, അല്ലെങ്കിൽ പണം എന്താണെന്നുള്ളത് തന്നെ നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് കർത്താവ് ഏറ്റവും പറയുന്ന ഒരു വളരെ ഒരു വാർണിംഗ് ഉണ്ട്. ലൂക്കോസിന് 13-ാം അധ്യായം 33-ാം വാക്യത്തിൽ, ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവിൻ. ഒരു ചെറിയൊരു വാക്കാ, പക്ഷെ എത്ര പ്രസക്തമായ വാക്കാണ്. എല്ലാം സമ്പാദിച്ചവൾ, എല്ലാത്തിന്റെയും നെറുകയിൽ ചവിട്ടി നിന്നവൾ, മുനിസിപ്പൽ കൗൺസിലിന്റെ ഭാര്യ, പക്ഷേ ഏറ്റവും ഒടുവിൽ ഒരു ഉപ്പുതൂണായി അവശേഷിച്ച ഒരു കാര്യം. നമ്മൾ പറയുന്നത് നമ്മളെല്ലാവർക്കും വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുകയാണെന്നുള്ളതാണ്. എല്ലാവരും ഇന്നത്തെ ഒരു എക്സ്ക്യൂസ് അതാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു കുഞ്ഞുങ്ങൾ എവിടാ പോയി കിടക്കുന്നതെന്ന് ആലോചിക്കണം. ഷാജി എൻ്റെ ഒരു ഫ്രണ്ടാണ്, ജേർണലിസ്റ്റാണ്. അപ്പൊ അവൻ എന്നോട് പറഞ്ഞ ഒരു സ്റ്റോറി ഞാൻ പലയിടത്തും വേദനയോടെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഹൃദയം തുറന്നൊരു കാര്യമാണ്. അപ്പൊ അവനോട് എൻ്റെ മീറ്റിങ്ങിനോട് വന്നു. അവൻ അങ്ങനെയുള്ള യാതൊരു രീതിയിലുള്ള മുൻവിധികളോ ഒന്നുമില്ല. പക്ഷെ അവൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്ന ഒരു അച്ചായനെ കുറിച്ച്, എൻ്റെ ഓഫീസിൽ വർക്ക് കൊണ്ടിരുന്ന അച്ചായനുണ്ട്, വളരെ സിൻസിയർ ആയിട്ടുള്ള ഒരു, ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമാണ്, നല്ല മനുഷ്യനാ, കാര്യം വിശ്വസ്തനാണ് എല്ലാ രീതിയിലും. പക്ഷെ അദ്ദേഹത്തിന്റെ പശ്ചാത്തലം ഞാൻ മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഇവിടെ വെച്ച് അദ്ദേഹത്തിന് പഠിക്കാൻ പറ്റിയൊന്നുമില്ല കാര്യമായിട്ട്. അതുകൊണ്ട് ഏതോ ഒരു പ്രസിൽ പോയി കമ്പോസിംഗ് ഒക്കെ പഠിച്ചു. അങ്ങനെ എങ്ങനെയോ ഒടുവിൽ മസ്കറ്റിൽ പോയി, അവിടെ പോയി നല്ല അവിടുത്തെ ഒരു സെഷന്റെ കംപ്ലീറ്റ് ഇൻചാർജ് ആയിട്ട് പുള്ളിയാക്കി. അങ്ങനെ പുള്ളി is getting some money, പൈസ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ not immensely rich, അങ്ങനൊന്നും അല്ല. ഇദ്ദേഹത്തിന് അതുകൊണ്ടുണ്ടായ ഒരു പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംഹൗ ഇദ്ദേഹത്തിന് എഞ്ചിനീയർ ആകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് പറ്റിയില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മോനെ എഞ്ചിനീയർ ആക്കണം എന്നുള്ളത് മാത്രമേ ഇദ്ദേഹത്തിന് ആഗ്രഹമുള്ളൂ. ഒരു പൈസ പോലും വെറുതെ കളയത്തില്ല സ്പെൻഡ് ചെയ്യുന്നത്. ഈ ഷാജി ആണെങ്കിൽ പഴയ ഈ ഇടതുപക്ഷം ആണല്ലോ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കട്ടൻ ചായ കുടിക്കണം. അവനാണെങ്കിൽ എവിടെ വണ്ടി, എവിടെ ഒരു കഫറ്റീരിയ കണ്ടു കഴിഞ്ഞാലും അവിടെ നിർത്തി ഒരു കട്ടൻ ചായ കുടിച്ചിട്ടേ പോകത്തുള്ളൂ, സുലൈമാനി കുടിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പൊ ഈ പലപ്പോഴും ഷാജിയുടെ കൂടെ ഇയാളും ട്രാവൽ ചെയ്യും. എപ്പോഴും ഈ ചായ കുടിക്കുമ്പോഴെല്ലാം പറയും, ഷാജി സാറേ നിങ്ങൾ ചെറുപ്പമാണ്, അതുകൊണ്ടാണ് മനസ്സിലാക്കുക, സാറിനൊരു പെങ്കൊച്ചാ ഉള്ളത് ഓർത്തോണം കേട്ടോ സാറേ, അവനൊറ്റ പെണ്ണേ ഉള്ളൂ. സാറിങ്ങനെ ചായ കുടിക്കുന്നു, സാർ എത്ര ചായ ദിവസം 10-15 ചായയൊക്കെ കുടിക്കാൻ തുടങ്ങിയാൽ സാറേ ഒരു ചായക്ക് നമ്മൾ നാട്ടിൽ ചെന്ന 8 രൂപയാവും. ആലോചിക്കണം, ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന പൈസ ഒരു ചായയുടെ നാട്ടിലെ വില എത്ര? 8 രൂപ. സാറേ 10-15 ചായ എന്ന് പറഞ്ഞാൽ 100 രൂപയ്ക്കുള്ള ഒരു ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ചായക്ക്. എന്തിനാ സാറേ, വല്ല ഗുണമുണ്ടോ? അങ്ങനെ സാറൊരു 10-3000 രൂപയാ ചായക്ക് വേണ്ടി മാത്രം കളയുന്നത്. സാറേ നമ്മൾ മണ്ടന്മാരായി പോകരുത് എന്നൊക്കെ എപ്പോഴും ഷാജിയെ ഉപദേശിക്കും. ഈ മനുഷ്യനോട് ചായ പോലും കുടിക്കത്തില്ല. എന്നാൽ അദ്ദേഹം മോശക്കാരനൊന്നുമല്ല, സഭയെ പൈസ കൊടുക്കുക, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ സംഹാവ് പണം കുറെ ഉണ്ടാക്കി എന്ത് വേണം, മോന് എഞ്ചിനീയറിങ്ങിന് ഒരു അഡ്മിഷൻ, അതല്ലാതെ അദ്ദേഹത്തിന് വേറെ കാര്യമൊന്നുമില്ല. നല്ല കാര്യമല്ലേ? കാര്യം ശരിയാണ്. പക്ഷെ ചെറുക്കൻ മിടുക്കനാണ് പഠിക്കാൻ, പക്ഷേ 8ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് ചെറിയ ഉഴപ്പൊക്കെ തുടങ്ങി. ഉഴപ്പ് തുടങ്ങിയത് തന്നെയല്ല, 10ാം ക്ലാസ്സിലൊക്കെ ആയ സമയത്ത് ഇദ്ദേഹമാണെങ്കിൽ 2 വർഷത്തിലൊരിക്കലേ വരത്തുള്ളൂ. വേണമെങ്കിൽ എല്ലാ മാസവും എല്ലാ വർഷവും വരാം, പക്ഷേ 2 വർഷം കൂടുമ്പോഴേ ടിക്കറ്റ് കിട്ടത്തുള്ളൂ. ഒരു ടിക്കറ്റ് എടുത്ത് വരുന്ന കാര്യം ആലോചിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പുള്ളി പറയും, അയ്യോ ചെറുക്കൻ്റെ അഡ്മിഷൻ. ഇതാണ് അദ്ദേഹത്തിന്റെ മനസ്സിലെ കാര്യം. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊന്നും എല്ലാ 2 വർഷം കൂടുമ്പോഴും വരും. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുക്കൻ ഉഴപ്പൊക്കെ ആണെന്ന് പറഞ്ഞു. അവൻ ഉണ്ടായിരുന്ന സമയത്ത് വലിയ പ്രശ്നമില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് 10ാം ക്ലാസ്സിലായ സമയത്ത് തള്ള ഒരിക്കൽ ഫോൺ ചെയ്തു, ദേ അവൻ സ്കൂളിലൊന്നും പോകുന്നില്ല, കൂട്ടുകാർ കൂടി സിനിമ ഒക്കെ കാണാൻ പോവുകയാ. ഉടനെ അദ്ദേഹത്തിന് ഭയങ്കര ആദ്യമായി. അദ്ദേഹം പറഞ്ഞു, നീ അവന് വെറുതെ പൈസ കൊടുത്തവനെ വഷളാക്കിക്കോളും. വാസ്തവം പറഞ്ഞാൽ ഇങ്ങേരാ വഷളാക്കിയത്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ചെറുപ്പത്തിൽ എനിക്ക് പൈസ ഒന്നും അപ്പൻ തന്നിട്ടില്ല, അതുകൊണ്ട് എന്റെ കുഞ്ഞിന് ഒരു ദോഷവും ഉണ്ടാകരുതെന്ന് വെച്ച് എപ്പോഴും പൈസ കൊടുത്തോണ്ടിരുന്ന ഈ അപ്പനാ. പക്ഷെ വഷളാകുമ്പോ പിന്നെ കുറ്റമെല്ലാം തള്ളയ്ക്കായിരിക്കുമല്ലോ. ഒടുവില് എന്താണ് ഇദ്ദേഹം പറഞ്ഞു, ഞാനങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. പക്ഷെ ഇവൻ ഭയങ്കര മിടുക്കനാ. അപ്പൻ വന്ന സമയത്ത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അപ്പൻ വന്ന സമയത്തുണ്ടല്ലോ, ഇവൻ നല്ല പഞ്ചഭാവമായിട്ടാണ് അവൻ യോഗത്തിന് വരുന്നു, മീറ്റിങ്ങിന് വരുന്നു, യോഗത്തിന് എണീറ്റ് നിന്ന് സാക്ഷിയൊക്കെ പറയും. സാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ബാക്കിയൊക്കെ പറയുന്നു. ഭയങ്കര സന്തോഷം. അയാൾ പിന്നെ സന്തോഷത്തോടെ തിരിച്ചുപോയി. ഇയാൾ തിരിച്ചു പോയതും ഈ ചെറുക്കൻ പിന്നെ ഇതായി. 10ാം ക്ലാസ്സിൽ കഷ്ടിച്ച് പാസ്സായി. എഞ്ചിനീയറിംഗ് കിട്ടണമെങ്കിൽ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കണമല്ലോ, പണ്ടത്തെ കുറച്ച് കാലം മുമ്പിലത്തെയാണ്. ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് പ്രീ ഡിഗ്രിക്ക് പഠിക്കണം. പക്ഷെ ഒരൊറ്റ കോളേജിൽ അഡ്മിഷൻ കിട്ടത്തില്ല. 218 മാർക്കും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ അഡ്മിഷൻ കിട്ടും. പിന്നെ ഒരു മാനേജ്മെന്റ് ഒരു കോട്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുത്തൻ പറഞ്ഞ് ഞാനവിടെ അഡ്മിഷൻ വാങ്ങിച്ചു തരാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ബിൽഡിംഗ് പണിയാണ്, 1 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ അഡ്മിഷൻ വാങ്ങിച്ചു തരാം. അപ്പോൾ ഇയാൾ ചിന്തിച്ചു, ഫസ്റ്റ് ഗ്രൂപ്പ് പഠിച്ചില്ലെങ്കിൽ വല്ല പ്രയോജനമുണ്ടോ? അതുകൊണ്ട് 1 ലക്ഷം രൂപ കൊടുത്ത് അഡ്മിഷൻ വാങ്ങിച്ചു. പക്ഷെ ഇയാൾ അങ്ങനെ വലിയ ഇമ്മൻസ്ലി റിച്ച് ഒന്നുമല്ല. അയാൾ ചിന്തിച്ചു, എന്റെ ദൈവമേ, പ്രീ ഡിഗ്രിക്ക് 1 ലക്ഷം രൂപ കൊടുത്താൽ അവൻ എഞ്ചിനീയറിംഗിന്റെ അഡ്മിഷൻ എത്ര രൂപ കൊടുക്കേണ്ടി വരും? പിന്നെയും ഇയാൾ എന്ത് ചെയ്തെന്നറിയാമോ? വളരെ ഞെരുങ്ങി ജീവിക്കാൻ തുടങ്ങി. പക്ഷെ കോളേജിൽ ചെന്ന ചെറുക്കനാകെപ്പാടെ പെശകായി. അവൻ അടിയും പിടിയും ബഹളവും ഒത്തിരി പ്രശ്നങ്ങളാണ്. ഒടുവിൽ തള്ള പറഞ്ഞു, ദേ നിങ്ങളിങ്ങി വാ, നിങ്ങൾ കാശൊന്നും ഉണ്ടാക്കുന്നൊക്കെ നിർത്തിട്ടിങ്ങി വാ, ചെറുക്കൻ ഇപ്പൊ ആകെപ്പാടെ ബഹളമാണ്. അവൻ അപ്പൻ പറഞ്ഞു, നീ അവൻ ഒറ്റ പൈസ കൊടുത്തേക്കരുത്, പൈസ കൊടുക്കുകയൊന്നും വേണ്ട, അവൻ എടുത്തോളും. ഞാൻ കൊടുക്കുകയൊന്നും വേണ്ട, അവനെ എടുത്തോളും, നീ കൊടുക്കരുത്. കൊടുക്കരുതെന്നോ? അവൻ എന്നോട് കഴിഞ്ഞ ദിവസം പറയുക, കാശ് തരണമില്ല ഞാൻ പിച്ചാത്തി കയറ്റുവെന്ന് തള്ളയോട് പറഞ്ഞ അവൻ. ഒടുവിൽ കടിച്ചു പിടിച്ച് ഇയാള് എന്ത് ചെയ്തു, കുറെ ദിവസം കൊണ്ട് നിന്നു. പിന്നെ ഈ തള്ള വിളിക്കാൻ തുടങ്ങി. തള്ള വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങേര് പറഞ്ഞു, എടി എനിക്കങ്ങ് വരണമെന്നുണ്ട്, പക്ഷെ വന്നു കഴിഞ്ഞാൽ അവന്റെ എഞ്ചിനീയറിംഗ്. തള്ള പറഞ്ഞു, അവൻ എഞ്ചിനീയറിംഗ്, അവൻ ഡോക്ടറാകും, പക്ഷെ എന്നെ നെഞ്ചു കീറിക്കൊണ്ടായിരിക്കും അവൻ പഠിക്കുന്നത്, ആദ്യം അതായിരിക്കും അവൻ ചെയ്യുന്നത്, കീറുന്നത്. ഒടുവില് ഒരു രക്ഷയില്ലാതെ ഇയാൾ തിരിച്ചു വന്നു. ഇയാൾ തിരിച്ചു വന്ന് ചന്തയിൽ ഒരു വലിയൊരു ചൂരലൊക്കെ വാങ്ങിച്ചോണ്ടാണ് വന്നിരിക്കുന്നത്. ബാലനെ ശിക്ഷ കൊടുക്കാതിരിക്കലെന്നൊക്കെ വേദപുസ്തകത്തിലുണ്ട്. പക്ഷെ അത് ബാലനാ, അല്ലാതെ ചെറുക്കനല്ല, ഇവനെ തല്ലാൻ ചെന്ന് കഴിഞ്ഞപ്പം ഇവൻ എന്ത് ചെയ്തെന്നറിയാമോ? വടി ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ദേ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ജീവിക്കണേ കാശ് വേണം, എനിക്ക് കാശ് തരണം, ഇല്ലെങ്കിൽ അപ്പനാണെന്നൊന്നും ഞാൻ ഓർക്കത്തില്ല, ഞാൻ പിച്ചാത്തി കെട്ടും. നോക്കുക, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ച് ജീവിച്ച് പോയ ഈ മനുഷ്യൻ എന്ത് നേടി ലോകത്തിൽ? എന്ത് നേടി? ഞാൻ പറയട്ടെ, നമ്മുടെ നഷ്ട സ്വപ്നങ്ങൾ പിള്ളേരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് പിള്ളേരുടെ വിദ്യാഭ്യാസം എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. എനിക്ക് എഞ്ചിനീയർ ആകാൻ പറ്റിയില്ല, അവൻ എഞ്ചിനീയർ ആകണം, അല്ലേ? പറ്റിയില്ലെങ്കിൽ വേണ്ട. ലോകത്തിൽ എഞ്ചിനീയേഴ്സ് മാത്രമൊന്നുമല്ല ജീവിക്കുന്നത്, ലോകത്തിൽ ഡോക്ടേഴ്സ് മാത്രമൊന്നുമല്ല ജീവിക്കുന്നത്. See, we all live, right? IIT പാസ്സായിട്ടുള്ള എത്ര പേരാണ് ഇവിടെ ഇരിക്കുന്നത്? IITയിൽ നിന്ന് MTech കഴിഞ്ഞിട്ടുള്ള എത്ര പേര് ഇരിപ്പുണ്ട് ഇവിടെ? We think IIT പഠിച്ചെങ്കിലേ പ്രയോജനമുള്ളൂ. What you think? സമൂഹത്തിൽ അങ്ങനെ എല്ലാവരും ആവശ്യമാണ്. എല്ലാവരും എങ്ങനെയെങ്കിലും ജീവിക്കും, ഒന്നുകൂടെ നന്നായിട്ട് ജീവിക്കും. ആർ സ്റ്റാൻലി പറഞ്ഞിട്ടുള്ളൊരു വാചകമുണ്ട്, there is only one difference between rich people and poor people. Rich people eat well and poor people sleep well. ആകെപ്പാടെ ധനികരും ദരിദ്രരും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. ധനികർ എന്താ നന്നായിട്ട് കഴിക്കുന്നു, ദരിദ്രർ നന്നായിട്ട് ഉറങ്ങുന്നു. പ്രിയമുള്ളവരെ, ലോകത്തിന്റെ ഈ വഞ്ചനയിൽ നമ്മൾ പെട്ടുപോകരുത്. It is different. ലോകം നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ പിശാച് നമുക്ക് ഇട്ടുതരുന്ന ഇരകളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ചെറിയ കാര്യമായിട്ട് ചിന്തിക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ കിടന്ന് ചാകാൻ തുടങ്ങുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് പിശാച് നമുക്ക് ഇട്ടു തന്നതിന്റെ ബൈറ്റ്സ് ആണ്. എന്തിനാ? അവത്തെ കൊത്തിക്കഴിഞ്ഞാൽ നിന്റെ ആത്മീയത്തെ മുഴുവൻ നശിപ്പിക്കാൻ കഴിയുമെന്ന് പിശാചിനറിയാം. ഹല്ലേലൂയ. ഒരു ഇമോഷണൽ ടച്ച് ഉണ്ടല്ലോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി. എല്ലാവരും ഇന്ന് ആരെ കാണുമ്പോഴും പറയുന്നൊരു കാര്യമാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി. അതിന് കുറച്ച് പ്രവാചകന്മാരും കൂടെ വരും. എന്നാന്നറിയാമോ? എന്തുവാ? മക്കളിലൂടെ ഒരു ഉദ്ധാരണം, മക്കളിലൂടെ ഒരു ഉദ്ധാരണം ഈ കാലങ്ങളിലായിട്ട് കർത്താവ് കാണിച്ചു തരുന്നുണ്ടെന്ന്. മക്കളിലൂടെ ഒരു ഉദ്ധാരണം. എന്തേ മക്കളിലൂടെ ഉദ്ധാരണം? പാസ്റ്റർമാരുടെ അടുത്താ പെട്ടെന്ന് എന്ന് പറയുന്നത് മക്കളിലൂടെ ഒരു ഉദ്ധാരണം. എന്നു ചോദിച്ചു കഴിഞ്ഞാല്, നിങ്ങളോ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ചു, ഇനി മക്കള് അമേരിക്കയിലൊക്കെ പോയി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തരുമെന്നൊക്കെ. അപ്പൊ അതൊക്കെയാണ് പാസ്റ്റർമാർ സ്വപ്നം കാണുന്നത്. എന്റെ നോട്ടത്തിലെ മക്കളിലൂടെ ഒരു ഉദ്ധാരണം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഞാൻ സുവിശേഷ വേലയിൽ അല്ലെങ്കിൽ ദൈവരാജ്യത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ എനിക്ക് എന്റെ ചെറുപ്പത്തിൽ കഴിയാതെ പോയോ അതൊക്കെ ചെയ്യാൻ എന്റെ മക്കളെ ദൈവം ഉപയോഗിക്കുമ്പോൾ അതാണ് മക്കളിലൂടെയുള്ള ഉദ്ധാരണം. അല്ല എന്താ? ഹല്ലേലൂയ. പലപ്പോഴും നമ്മളൊക്കെ കർത്താവിനെ അറിഞ്ഞത് തന്നെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. നമ്മൾ കർത്താവിനെ സേവിക്കാൻ തുടങ്ങി എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും ചെറിയ പ്രായത്തിൽ കർത്താവിനെ സേവിക്കാൻ തുടങ്ങിയാൽ അതാണ് മക്കളിലൂടെയുള്ള ഉദ്ധാരണം നമ്മൾ മനസ്സിലാക്കണം. ദൈവികമായി കാര്യങ്ങളെ കണക്കാക്കണം. ലോകം നമ്മളെ വഞ്ചിക്കുന്നു. ലോകം വഞ്ചിക്കുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ്. ലോകത്തെ ഇട്ട് തന്നിട്ട് പുറകിലിരുന്ന് എന്താണ് ചൂണ്ടയിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ആരാണെന്ന് അറിയാമോ? It is Satan. ലോകത്തിന്റെ വഞ്ചന. ലോകമെന്നുള്ള പറയുന്നത് ഒരു മിസ്അണ്ടർസ്റ്റുഡ് ഫ്രണ്ട് അല്ല. ലോകം നമ്മുടെ ശത്രുവാണ്. ലോകം നമ്മൾ പറയുന്നത് നമ്മുടെ എന്റെ പഴയ ലോകമാണ്.
വേദപുസ്തകത്തിന്റെ പ്രത്യേകിച്ച് ന്യൂ ടെസ്റ്റ്മെന്റ് അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ച് ലോകം എന്ന് പറയുന്നത് നമ്മുടെ പഴയ ഭർത്താവാണ്. നമ്മൾ യേശുവിനെ ഭർത്താവാക്കിയിരിക്കുക. ഇപ്പം പഴയ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ ആരെ ഭർത്താവാക്കിയിരിക്കുകയാണ്? യേശുവിനെ ഭർത്താവാക്കിയിരിക്കുകയാണ്, ദൈവത്തെ ഭർത്താവാക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ പഴയ ഭർത്താവിന്റെ പിന്നാലെ പോകാനായിട്ട് പാടില്ല. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 4-ാം വാക്യത്തിൽ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. 4-ാം അധ്യായം, വ്യഭിചാരിണികളായുള്ളോരെ ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്ന നിങ്ങൾ അറിയുന്നില്ലയോ? നമ്മൾ പെട്ടെന്ന് യാക്കോബിന്റെ ലേഖനം, ജെയിംസ് യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം, വ്യഭിചാരിണികളായുള്ളവരെ. നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് അറിയാമോ? ഓ, ഞാനങ്ങനെ വ്യഭിചാരമൊന്നും ചെയ്യുന്നൊന്നുമില്ലല്ലോ. അവിടെ പറയുന്ന വ്യഭിചാരം എന്ന് പറയുന്നത് ഫിസിക്കലായിട്ട് നമ്മൾ ഏർപ്പെടുന്ന, അതൊരിക്കലും പാടില്ല, അങ്ങനെ ഒരു വ്യഭിചാരത്തിന്റെ കാര്യമല്ല. എന്താ പറയുന്നറിയാമോ? ലോകസ്നേഹം എന്താണ്? ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ലോകസ്നേഹം. കാരണം എന്താണ്? ഇപ്പോൾ നിന്റെ ഭർത്താവ് ദൈവമാണെങ്കിൽ ആ ദൈവത്തെ വിട്ട് ലോകത്തെ സ്നേഹിക്കുന്നവൻ ദൈവത്തോട് വ്യഭിചാരം ചെയ്യുകയാണെന്ന്. ഇതൊരു സ്പിരിച്വൽ ഫ്രേസ് ആണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നു നിങ്ങൾക്കത് മനസ്സിലായെന്ന്. റൈറ്റ്? നമ്മൾ യേശുവിനോടുള്ള സ്നേഹം, ദൈവത്തോടുള്ള സ്നേഹത്തിന് പകരം ലോകത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നമ്മളിപ്പോൾ ആരോട് പറ്റിച്ചേർന്ന് നിൽക്കുകയാണ്? യേശുവിനോട് പറ്റിച്ചേർന്ന് നിൽക്കുകയാണ്. നമ്മുടെ പിറകെ പിറകെ ഇങ്ങനെ ലോകം വരും. പുറകിൽ ആരാ നിൽക്കുന്നത്? പിശാച് ബൈറ്റിട്ട് തരികയാണ്. ബൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇര ഇട്ട് തരികയാണ്. അങ്ങനെ ലോകം എന്ന ഇരയെ ഇട്ട് നമ്മെ കർത്താവിൽ നിന്ന് അകറ്റുവാൻ പിശാച് പ്രവർത്തിക്കുമ്പോൾ ആ ബൈറ്റ് കണ്ടിട്ട്, ആ ഇര കണ്ടിട്ട് വെള്ളം വിഴുങ്ങുന്നവൻ ആരാണ്? ഒരു വ്യഭിചാരിയാണ്. That is very important. ലോകസ്നേഹവും ദൈവസ്നേഹവും തമ്മിലാണ് കോൺട്രാസ്റ്റ് നടക്കുന്നത്. ലോകത്തെ സ്നേഹിക്കുന്നവന് ദൈവത്തിന്റെ അവിടെ താഴെ എഴുതിയിരിക്കുന്നത്, ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായിത്തീരുന്നു. See, we cannot expect to love both world and God. രണ്ടും മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആണ്. ഒന്ന് അങ്ങോട്ട് കടക്കുമ്പോഴത്തേക്കും രണ്ട് സ്നേഹവും രണ്ടും ഒരുമിച്ച് ഒരിക്കലും പോകാത്തതാണ്. ലോകത്തെ സ്നേഹിക്കുന്നവൻ ദൈവത്തെ വെറുക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിന്റെ ശത്രുവാണ്. അതുകൊണ്ട് ലോകത്തെ നമ്മൾ ചെറുതായിട്ട് കണക്കാക്കരുത്. ലോകത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ്. അതുകൊണ്ട് ലോകത്തിന്റെ സ്നേഹിതനാകുമ്പോൾ നിങ്ങൾ പിശാചിന്റെ അധീനതയിലേക്ക് വരികയാണ്. അതുകൊണ്ടാണ് 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ താഴോട്ട് വായിക്കാൻ പറയുന്നത്. ഞാൻ പെട്ടെന്ന് ആ ഭാഗങ്ങൾ എടുത്ത് പറയുകയാണ്, കാര്യം സമയത്തിന്റെ പരിമിതി കൊണ്ട്. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ. നേരത്തെ കോൺട്രാസ്റ്റ് പറഞ്ഞ എന്ത് തമ്മിലാണ്?
ദൈവവും ലോകവും തമ്മിൽ. ഇപ്പോൾ കോൺട്രാസ്റ്റ് ആര് തമ്മിലാണ്? ദൈവവും പിശാചും തമ്മിൽ. എന്താ അതിന്റെ അർത്ഥം? ലോകത്തോട് നിങ്ങൾ കീഴടങ്ങുമ്പോൾ നിങ്ങൾ പിശാചിന് കീഴടങ്ങുകയാണ്. അതുകൊണ്ട് ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പുവീൻ. നിങ്ങൾ പിശാചിനോട് കോംപ്രമൈസ് ചെയ്യാൻ പരിശ്രമിച്ചാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുന്നില്ല, ദൈവത്തോട് എതിർത്ത് നിൽക്കുകയാണ്. ലോകം അത്രയ്ക്കും വെറുക്കേണ്ട ഒരു അവസ്ഥയാണ്. ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുമ്പോൾ നമ്മൾ എന്താണ്? ദൈവത്തോട് വ്യഭിചാരം ചെയ്യുന്നു എന്നുള്ളതാണ്. ലോകത്തെ ലഘുവായി കാണരുത്. പിശാചിന്റെ ഏജന്റാണ് ലോകം, വഞ്ചിക്കപ്പെടരുത്. ലോകം നമ്മുടെ പഴയ ഭർത്താവാണെന്ന് പറഞ്ഞല്ലോ. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തില് അത് കുറെ കൂടെ വിശദമായിട്ട് പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്. ആ ഭാഗം കൂടെ ചേർത്ത് ഞാനിത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ പറയുന്നത് എന്താണ്? ലോകത്തോട് അനുരൂപരാകരുത് എന്നുള്ള വാക്യവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. കാര്യം ലോകം എന്താണെന്ന് അറിയാതെ നമുക്ക് ലോകത്തോട് അനുരൂപരാകരുത് എന്നുള്ള വാക്യം മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. എഫേസ്യർ 2:2 നമ്മളവിടെ കാണുന്നത്, എഫേസ്യ ലേഖനം 2-ാം അധ്യായം അതിന്റെ 2-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, അവയിൽ നിങ്ങൾ മുമ്പേ ഈ ലോകത്തിന്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിന് അധിപതിയായവനെയും അനുസരിച്ച് നടന്നു. നേരത്തെ നമ്മൾ എന്ത് ചെയ്തു? ലോകമായിരുന്നു നമ്മുടെ പഴയ ഭർത്താവ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ലോകത്തിന്റെ കാലഗതി, നമ്മളെ നേരത്തെ ഭരിച്ചിരുന്ന ആരൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഒന്ന്, നിങ്ങൾ ഈ ലോകത്തിന്റെ കാലഗതിയെയും അല്ലെങ്കിൽ ചിന്താഗതിയെയും, അതിനോട് ചേർന്ന് പറയാണ് എന്താണ്? ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിന് അധിപതിയായവനെയും. അപ്പോൾ ലോകം, നമ്മൾ ലോകത്തെ അനുസരിച്ച് നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. ലോകമാണ് മുന്നിൽ നമ്മൾ കണ്ടതെങ്കിലും അതിന്റെ പിന്നിൽ ആരായിരുന്നു ഉണ്ടായിരുന്നത്? ആകാശത്തിന്റെ അധികാരം കൈയാളുന്ന ആകാശത്തിന്റെ അധിപതി. ഈ എഫേസ്യ ലേഖനം 2-ാമത്തെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചു നോക്കണം. 1 മുതൽ 3 വരെ പറയുന്നത് what we were, നമ്മൾ എന്തായിരുന്നു എന്നാണ്. 4 മുതൽ 6 വരെ പറയുന്നത് നമ്മൾ ഇപ്പോൾ ആരാണ്, എന്താണ് എന്നാണ്. 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളിൽ നിന്ന് ദൈവം എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് പറയുന്നു. Once we walked following the course of this world, ലോകത്തിന്റെ കാലഗതി. At the same time we were following the prince of the power of the air, and we were following the spirit that is now at work in the sons of disobedience. Now at work, ഇപ്പോൾ വ്യാപരിക്കുന്ന എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? നേരത്തെ ഇതേ ആത്മാവ് തന്നെ നമ്മിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് ആത്മാവ്? ഡിസൊബീഡിയൻസിന്റെ ആത്മാവ്.